ഞാനറിഞ്ഞ രാമായണം.
ഇന്ന് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് സ്വാമി സന്ദീപാനന്ദഗിരി, ആത്മീയാചാര്യൻ, സ്കൂൾ ഓഫ് ഭഗവത്ഗീതയുടെ സ്ഥാപകൻ.
എല്ലാവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ശ്രീരാമകഥ ഏകശ്ലോകി രാമായണം കൊണ്ട് നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റും. അപ്പോൾ അത് ഏകശ്ലോകി പറയുന്നത് പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണ ഹനനം ഹേതദ്ധി രാമായണം. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് രാമായണ കഥയുടെ ഒരു ഓട്ടപ്രദക്ഷിണമാണ് ഏകശ്ലോകി കൊണ്ട് കവി സൂചിപ്പിക്കുന്നത്. പക്ഷേ ഈ രാമകഥയ്ക്ക് ഇപ്പോൾ മഹാത്മജി രാമായണത്തിൽ നിന്ന് അതെങ്ങനെയാണ് ഒരു തൻ്റെ രാജ്യം രാമരാജ്യത്തെ സൃഷ്ടിക്കുന്നത്, അവിടെ ശ്രീരാമൻ ആരാണ് എന്നുള്ളത് ഗാന്ധിജി മറ്റൊരു രീതിയിലാണ് കാണുന്നത്. അത് ഈ നമ്മൾ കാണുന്നത് പോലെയുള്ള അല്ലെങ്കിൽ മനസ്സിലാക്കുന്നത് പോലെയുള്ള ഒരു രാമനല്ല. ഗാന്ധിജി അതിനെ വിശദീകരിക്കുന്നുണ്ട്. രാമായണത്തെ പലരും പല രീതിയിൽ നോക്കി കാണുന്നു. അനേക രാമായണങ്ങളുണ്ട്. അത് അതിൽ പ്രസിദ്ധമായിട്ടുള്ളത് വാത്മീകിയുടെ വാത്മീകി രാമായണം, അതുപോലെ വ്യാസരുടെ അധ്യാത്മരാമായണം. അതിനെ അവലംബമാക്കിക്കൊണ്ട് നമ്മുടെ എഴുത്തച്ഛൻ കിളിപ്പാട്ടിൽ എഴുതിയിട്ടുള്ളതും അതുപോലെ കമ്പരാമായണവും ഗോസ്വാമി തുളസീദാസിൻ്റെ രാമചരിതമാനസവും മാപ്പിള രാമായണം വരെ വളരെ പ്രസിദ്ധമാണ്. രാമായണം ഓരോരോ ദേശത്തിനും കാലത്തിനും ദേശത്തിനനുസരിച്ച് കഥയിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ ശ്രീലങ്കയിലൊക്കെ രാമായണം മറ്റൊരു രീതിയിലാണ് കഥ പറഞ്ഞു പോകുന്നത്. പക്ഷേ അതിൻ്റെ ഏറ്റവും പരമപ്രധാനം എന്ന് പറയുന്നത് അതിൻ്റെ തത്വചിന്തയാണ്, അതിൻ്റെ ആധ്യാത്മിക സന്ദേശമാണ്. ആധ്യാത്മിക സന്ദേശത്തിൽ ശ്രീരാമൻ എന്ന് പറയുന്നത് രാമശബ്ദത്തെ ആചാര്യൻ നിർവചിച്ചിട്ടുണ്ട്. സർവേഷു ഭൂതേഷു രമന്തേ ഇതി രാമാന. സർവഭൂതങ്ങളെയും ആ അതത് ഭൂതങ്ങളായി നിലനിർത്തുന്ന പ്രപഞ്ചത്തിൻ്റെ പരമമായ കാരണമായിരിക്കുന്നത് ഏതോ അതാണ് രാമൻ എന്നതാണ്. സീത എന്നത് മനസ്സാകുന്നു എന്ന് ആചാര്യന്മാർ പറയുന്നു. അപ്പൊ മനസ്സ് വിഷയങ്ങളിലേക്ക് പതിക്കുന്നതാണ്, ബോധത്തിൽ നിന്ന് മനസ്സ് വിഷയങ്ങളിലേക്ക് പതിക്കുമ്പോൾ ഉണ്ടാവുന്ന അനർത്ഥങ്ങളാണ് രാമായണത്തിൻ്റെ കാതലായിട്ടുള്ള വശം. പിന്നെ അതിൽ മനുഷ്യനെ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രൂപപ്പെടുത്തിയിരിക്കുന്ന ഗുണങ്ങളുണ്ട്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ മൂന്ന് ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളാണ് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ നിർണയിക്കുന്നത്. ഈ മൂന്ന് ഗുണങ്ങളെ രാമായണത്തിൽ ഒരച്ഛൻ്റെ മൂന്ന് മക്കളായിട്ട് വ്യത്യസ്തമായ സ്വഭാവത്തോടു കൂടിയവരായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നു. അവർ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ്. വിശ്രവസിൻ്റെ പുത്രന്മാരായിട്ടുള്ള രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ.
അപ്പൊ ഈ മൂന്ന് ഗുണങ്ങൾ എന്ന് പറയുന്നത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇങ്ങനെയാണ്. അപ്പൊ സത്വഗുണത്തെ പ്രതിനിധാനം ചെയ്യുന്നു വിഭീഷണൻ. വിഭീഷണന്റെ ചെയ്തികളെല്ലാം തന്നെ സാത്വികമായിട്ടുള്ളതാണ്. രജോ ഗുണപ്രധാനിയാണ് രാവണൻ. രാഗാത്മകം വിദ്ധി എന്നാണ് രജോ ഗുണം. അതായത് അധികാരം, യശസ്, കീർത്തി, അതിൽ അന്യായങ്ങളും അധർമ്മങ്ങളും അന്യന്റെ മുതൽ കട്ടെടുക്കലും ഇതൊക്കെയാണ് അത്തരം പ്രവർത്തനങ്ങളിലൂടെ കാണുന്നത്. മൂന്നാമത്തത് കുംഭകർണനാണ്. അത് തമോ ഗുണത്തെ പ്രതിനിധാനം ചെയ്യുന്ന നിദ്ര, ആലസ്യം ഇത്യാദി താമസികമായിട്ടുള്ള ഭാവങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. അപ്പോൾ ഒരു വ്യക്തിയിൽ തന്നെ രാവണനും കുംഭകർണനും വിഭീഷണനും ഉണ്ട്. അപ്പൊ ഏതാണ് കർമ്മരംഗത്ത് നമ്മുടെ വീട്ടിൽ ആരാണ് ഏറ്റവും പ്രകടമായി നിൽക്കുന്നത്, അതുപോലെ തൊഴിൽശാലയിൽ, തൊഴിലിടത്ത്, നമ്മുടെ മറ്റ് എവിടെയൊക്കെ നമ്മൾ പെരുമാറുന്നോ ഈ പെരുമാറുന്ന ഇടങ്ങളിലൊക്കെ രാവണനും കുംഭകർണനും വിഭീഷണനും എങ്ങനെയാണ് നമ്മൾ നയിക്കുന്നത് എന്നൊക്കെ ഉള്ളത് നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക്, നമ്മുടെ ഓരോരുത്തരിലേക്ക് രാമായണത്തെ നമ്മൾ എടുക്കുമ്പോൾ നമുക്കിവരെയൊക്കെ കാണാൻ സാധിക്കും. പിന്നെ പ്രപഞ്ച പാരസ്പര്യത്തെക്കുറിച്ച്, അതിലെ ജീവജാലങ്ങൾ തുടങ്ങിയിട്ടുള്ള സകലതും മഹാഭാരതത്തിൽ എന്ന പോലെ രാമായണത്തിലും വിഷയമാണ്. ഒന്നിനെയും അവഗണിക്കുന്നില്ല. അപ്പം അതിൽ ചെറിയ ചെടികൾ പോലും കഥാപാത്രങ്ങളാണ്. അവർ സംസാരിക്കുന്നുണ്ട്, അവരുടെ വേവലാതികളുണ്ട്, അത് കേൾക്കാൻ ആളുകളുണ്ട്. പക്ഷി വർഗത്തിലെ ജടായു മുതലായിട്ടുള്ളത്, ജാമ്പവാൻ മുതലായിട്ടുള്ള സകലതും ഉണ്ട്. സകല പാമ്പ് വർഗങ്ങളും എല്ലാം തന്നെ കഥാപാത്രങ്ങളായി അവതരിപ്പിച്ചിട്ടുള്ള ഒരു അതിഗംഭീരമായിട്ടുള്ള ഒരു കൃതിയാണ്. അപ്പം അതിൽ നിന്ന് നമുക്ക് ഒരുപാട് ഒരുപാട് പഠിക്കാൻ, ഉൾക്കൊള്ളാൻ, മനസ്സിലാക്കാൻ, നമ്മുടെ ചിന്തയെ ഉദ്ദീപിപ്പിക്കുന്ന പലതുമുണ്ട്. ഈ സമയത്ത് രാമായണ ചിന്ത കൊണ്ട് നമുക്കെല്ലാവർക്കും നമ്മുടെ ചിന്തകളുടെ ആ ഔന്നിത്യത്തെ പ്രാപിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി രാമായണ മാസ ആശംസകളും കൂടെ നേരുന്നു. നമസ്കാരം.
ഞാനറിഞ്ഞ രാമായണം.
പ്രമുഖ വ്യക്തിത്വങ്ങളുടെ രാമായണ ദർശനം.